Hello guys and welcome back to Best Car Picks. നമ്മളിപ്പോൾ കുറച്ച് കാലമായി mahindra യുടെ പുതിയ X U V seven double O facelift കാണാൻ തുടങ്ങിയിട്ട്, അതായത് അതിൻ്റെ ടെസ്റ്റിംഗ് ഇമേജസ് ഒക്കെ കാണാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എന്തായാലും വണ്ടി മൊത്തത്തിൽ ഒന്നും കൂടെ നല്ല നീറ്റായിട്ട് അങ്ങോട്ട് ലീക്കായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇൻറ്റീരിയർ നിങ്ങളിപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊരു ചെറിയ ഗ്ലിംസ് കണ്ട് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ആൻഡ് ഈവൻ എക്സ്റ്റീരിയർ ഡിസൈൻ ആണെങ്കിൽ പോലും ലൈറ്റ്സിൻ്റെ കട്ടൗട്ട്, പിന്നെ ഡിസൈൻ കുറച്ച് എലമെൻറ്റ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ലീക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അധികം വൈകാതെ തന്നെ mahindra യുടെ X E V nine S എന്ന് പറഞ്ഞ ഇലക്ട്രിക് വണ്ടിയും വരുന്നുണ്ട്. ഞാൻ ആ വണ്ടി ലോഞ്ച് ആവുന്നതിന് മുന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം അതിൻ്റെ ലോഞ്ചിന് ഇപ്പോൾ വരാനുണ്ട്, സിയറയുടെ പ്രൈസ് വരാനുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് മിക്കവാറും വീഡിയോ ഇടാൻ പറ്റുള്ളൂ. എനിവേ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഈ വണ്ടിയെ പറ്റി സംസാരിക്കാം. ഞാൻ ഇൻ കേസ് ആ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അത് അപ്കമിങ് രീതിയിലാണ് വരുന്നതെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആദ്യം അത് പറഞ്ഞത്. സോ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വരാം. X U V seven double O facelift, അതിലേക്ക് ഇതിൻ്റെ പേര് ഈ സെവൻ ഡബിൾ ഒ എന്നുള്ള പേര് മാറും, സെവൻ എക്സ് ഒ എന്നാവും. കാരണം mahindra ഈ അടുത്ത് ആ ഒരു പേര് പേറ്റൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, I mean trade mark ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സെയിം എക്സ് യു വി ത്രീ എക്സോയുടെ കേസിൽ കണ്ട പോലെ തന്നെ ഈ വാഹനത്തിലും അത് സംഭവിച്ചേക്കാം. പിന്നെ ഫ്രണ്ട് ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഗ്രില്ലിൽ ചെറിയൊരു റീഡിസൈൻ ഉള്ളതുപോലെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ലൈറ്റ്സിൻ്റെ ഡിസൈനിലാണെങ്കിലും ആക്ച്വലി അത്യാവശ്യം വ്യത്യാസമുണ്ട്. നിങ്ങളിപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ മറ്റതുപോലൊക്കെ തന്നെ തോന്നുമായിരിക്കും, പക്ഷേ ആക്ച്വലി അതങ്ങനല്ല. അതിൻ്റെ അകത്തുള്ളത് ഒരു ട്വിൻ പ്രൊജക്ടർ സെറ്റപ്പിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ലൈറ്റ്സിൻ്റെ കട്ടൗട്ട് നോക്കുകയാണെങ്കിലും മറ്റതിൻ്റെ അകത്തൊരു കറക്റ്റ് സി ഷേപ്പ് പോലെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വണ്ടിയിൽ അങ്ങനല്ല, നമുക്ക് ടോപ്പ് പോർഷനുണ്ട്, അത് കഴിഞ്ഞ് പിന്നെ താഴത്തേക്ക് അത് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വരികയാണ്. അവിടെ നടുവിലൊരു സി പോലത്തെ കട്ടിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ ചെറിയൊരു എക്സ്റ്റൻഷൻ താഴത്തേക്കൊരു വര പോലെ അങ്ങോട്ട് അല്ലാണ്ടും പോകുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കട്ടൗട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് വണ്ടിയുടെ ഫേസ് ലിഫ്റ്റിൻ്റെ ലൈറ്റിൻ്റെ ഷേപ്പ് കാണാം. സോ അതിൽ വ്യത്യാസമുണ്ട്. അതുപോലെ താഴത്തെ പിന്നെ ബമ്പറിൻ്റെ ഡിസൈൻ ഡെഫിനറ്റ്ലി മാറില്ല, ഫേസ് ലിഫ്റ്റ് ആണല്ലോ. ഫോഗ് ലൈറ്റിൻ്റെ ഒരു പ്ലേസ്മെൻറ്റിലും ചെറിയ വ്യത്യാസമുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമ്മൾ റിയറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ബേസിക്കലി വലിയ വ്യത്യാസമൊന്നുമില്ല, ബമ്പറിൽ എന്തെങ്കിലും ചെറിയ റീഡിസൈൻ ഉണ്ടെങ്കിലുള്ളൂ. ടെയിൽ ലാമ്പ് ടെയിൽ ലാമ്പ്സിൻ്റെ ഡിസൈനിൽ നമുക്ക് അതിൻ്റെ അകത്തുള്ള ഇൻസേർട്സിലാണ് മെയിനായിട്ട് വ്യത്യാസം വന്നിരിക്കുന്നത്. ഒരുപാട് ചേഞ്ചസ് അല്ലാതെ വന്നിട്ടില്ല. അതിപ്പോൾ mahindra യുടെ എക്സ് ഇ വി നയൻ എസിലാണെങ്കിൽ പോലും ഞാൻ കണ്ട ടീസേഴ്സിൽ അവരാകപ്പാടെ അതിൻ്റെ അകത്തെ എലമെൻറ്റ്സ് മാത്രമേ മാറ്റിയിട്ടുള്ളൂ, അല്ലാതെ കാര്യമായിട്ടുള്ള ഒരു ടെയിൽ ലാമ്പ് റീഡിസൈൻ ആ വണ്ടിയിലും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വണ്ടിയിലും ഇപ്പോൾ കണ്ടിരിക്കുന്ന സ്പൈ ഷോട്ട്സ് വെച്ചിട്ട് കാര്യമായിട്ടുള്ള ടെയിൽ ലാമ്പ്സിന് റീഡിസൈൻ ഒന്നും പറയാനില്ല, അതുകൊണ്ടാണ്. പക്ഷേ അകത്തുള്ള എലമെൻറ്റ്സ്, അതായത് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന പോലെ ആയിരിക്കില്ല, കുറച്ച് എൽ ഇ ഡി അതിൻ്റെ ലൈറ്റ് ബാർ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചൊന്ന് മാറ്റിയേക്കാം ഫേസ് ലിഫ്റ്റ് ആയതുകൊണ്ട്. ഇനി സൈഡ് ഡിസൈൻ നോക്കുകയാണെങ്കിൽ അവിടെയും നമുക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ വ്യത്യാസമൊന്നും കാണാനില്ല. ഫേസ് ലിഫ്റ്റ് ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി അലോയ്സിൻ്റെ ഡിസൈനിൽ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ ഫേസ് ലിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ബാക്കി സൈഡ് പ്രൊഫൈൽ എല്ലാം സെയിം ആയിരിക്കും. ബോഡി ലൈൻസ് ആണെങ്കിലും ക്യാരക്ടർ ലൈൻസ് ആണെങ്കിലും ബാക്കി എല്ലാ ആർച്ചസും സാധനങ്ങളും അതിലൊന്നും പ്രത്യേകിച്ച് വ്യത്യാസം ഉണ്ടാവില്ല. ഇനിയിപ്പം അവർ ത്രീ എക്സ് ഒയിൽ കാണിച്ച പോലെ ഭയങ്കര വലിയ ചങ്കി ആയിട്ടുള്ള ബോഡി ക്ലാഡിങ് ഒന്നും ഇതിൻ്റെ അകത്ത് കൊടുക്കാണ്ടിരുന്നാൽ മതി, അതിപ്പോൾ കാഴ്ചയിലില്ല. ഇനി ഇൻറ്റീരിയർ ആണ് മെയിനായിട്ടുള്ള സംഭവം, അതിലേക്ക് നമുക്കിനി വരാം. സോ അത് മൊത്തം ലീക്കായിട്ടുണ്ട്. ആൻഡ് ആദ്യം തന്നെ ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ് പറയാനുള്ളത്. ഇപ്പോൾ ലീക്കായിരിക്കുന്ന വണ്ടിയിൽ ഒരു ബ്രൗൺ കളർ കോമ്പിനേഷനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. Same X E V nine or ഇനിയിപ്പോൾ വരാൻ പോകുന്ന എക്സ് ഇ വി നയൻ എസിലുള്ള പോലത്തെ അതേ ഇൻറ്റീരിയർ സെറ്റപ്പ് തന്നെയാണ് ഈ ഒരു വണ്ടിയിലും വരുന്നത്. ട്രിപ്പിൾ സ്ക്രീൻ ലേഔട്ടാണ്. അത് പിന്നെ നമ്മൾ കുറേ കാലമായിട്ട് കാണാൻ തുടങ്ങിയതാണ് ഈ ഇത്രയും നീറ്റായിട്ടുള്ള സ്പൈ ഷോട്ട്സ് വരുന്നതിന് മുന്നേ. പിന്നെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഡിസൈനും ഡെഫിനറ്റ്ലി മാറിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു ട്വിൻ സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് ഈ വാഹനത്തിൽ കിട്ടുന്നത്. മഹീന്ദ്രയുടെ ട്വിൻ പീക്ക് ലോഗോ ഒക്കെ ഉള്ള മറ്റേ പുതിയ അവരുടെ ഇ വി വാഹനങ്ങൾ, പ്രത്യേകിച്ച് നയനിൽ വരുന്ന സ്റ്റിയറിംഗ് വീല്. മറ്റേതിനകത്ത് പിന്നെ ചെറിയ അല്ല ഇല്ല സെയിം. ഓക്കെ. പിന്നെ നമ്മുടെ ആ ഒരു സെൻട്രൽ കൺസോളിൻ്റെ ഡിസൈൻ ആണെങ്കിലും കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷേ അവർ ഗിയർ നോബ് മാറ്റിയിട്ടില്ല. ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഭയങ്കര ഫാൻസി ആയിട്ടുള്ള പുതിയ ഇ വിസിലൊക്കെ അവർ കൊടുത്ത പോലത്തെ ഗിയർ നോബ് ഓട്ടോമാറ്റിക് വണ്ടിയിൽ കൊടുക്കായിരുന്നു. പക്ഷേ അതിന് പകരം നമ്മുടെ സാധാരണ കൺവെൻഷണൽ ഗിയർ നോബ് പോലത്തെ സാധനം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ വണ്ടി മാനുവലാണോന്ന് അറിയില്ല, എനിക്കത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. ചെറുതായിട്ട് മാനുവൽ ആയതുപോലെ ഉണ്ട്. കാരണം ഓട്ടോമാറ്റിക്കിന് ഇത്രയും ജനറിക് ആയിട്ടുള്ള ഗിയർ ലിവർ ഗിയർ ലിവർ അല്ല അവരിപ്പോഴും കൊടുക്കുന്നത്, കുറച്ചും കൂടെ മോഡേൺ ആണ്. ഇതിപ്പോൾ കുറച്ചധികം ബേസിക് ആയതുപോലെ ഉണ്ട്. ബാക്കി സാധനങ്ങൾ സെൻട്രൽ കൺസോൾ നമുക്ക് അങ്ങനെ കാണാനില്ല. പക്ഷേ ഒരുപാട് ഗ്ലോസി ബ്ലാക്ക് എലമെൻസിൻ്റെ ഫിനിഷും അതുപോലെ നടുവിലുള്ള ഒരു ഡിസൈൻ പാനൽ അങ്ങനെ എല്ലാ സാധനങ്ങളും കാണാം. സോ മെയിനായിട്ട് ഈ വാഹനത്തിൽ ഇൻറ്റീരിയറിലാണ് അപ്ഡേറ്റ് വരുന്നത് എന്ന് നമുക്ക് പറയാം. പിന്നെ essentially X E V nine S എന്ന് പറയുന്നത് നമ്മുടെ X U V seven double face ലിഫ്റ്റിൻ്റെ ഒരു ഇലക്ട്രിക് വേർഷനായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഡിസൈനിൽ അങ്ങനെ പ്രത്യേകിച്ച് സിമിലാരിറ്റി ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൂ. ഫ്രണ്ടിലും മെയിനായിട്ട് front design front design same X E V നയനിയുടെ തന്നെയാണ് മറ്റേതിനകത്തുള്ളത്. പക്ഷേ റിയർ ഡിസൈൻ രണ്ടിലും സെയിം ആണ്. പിന്നെ രണ്ട് വണ്ടികളും സെവൻ സീറ്റർ കൺഫിഗറേഷനിലാണ് വരുന്നത്. മിക്കവാറും ക്യാപ്റ്റൻ സീറ്റ്സും ഉണ്ടാവും. പിന്നെ സെവൻ ഡബിൾ ഫേസ് ലിഫ്റ്റ്, അതായത് സെവൻ എക്സ് ഒയിൽ നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടുന്ന പോലെ സെൻട്രൽ സീറ്റിൽ ഫൈനലി അഡ്ജസ്റ്റ്മെൻറ്റ് കിട്ടും. അതായത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സ്ലൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. അതിപ്പോൾ സെവൻ ഡബിൾ ഒയിലുള്ളൊരു വലിയ പ്രശ്നമാണ് സ്ലൈഡിങ് ഫീച്ചർ ഇല്ലാത്തത്. അതവർ എന്തുകൊണ്ട് ഇറക്കിയപ്പോൾ കൊടുത്തില്ല എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ഭയങ്കര അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. ബാക്കിൽ കൂടുതൽ സ്പേസ് വേണമെങ്കിലോ അല്ലെങ്കിൽ സെൻട്രലിൽ കൂടുതൽ സ്പേസ് വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷെ എന്തായാലും ഇനിയിപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റും റിക്ലൈനിങ്ങും എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് വരേണ്ടതാണ്. അതുപോലെ തന്നെ ബാക്കിലത്തെ സീറ്റിൽ ഒരുപാട് ഫീച്ചേഴ്സ് നമ്മുടെ എക്സ് ഇ വി നയൻ എസ്സിൽ അവർ പറയുന്നുണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങൾ ഈ വണ്ടിയിലും കിട്ടേണ്ടതാണ്. ഇപ്പോൾ ആ വണ്ടി വരാത്തത് കൊണ്ട് എനിക്ക് എന്തൊക്കെയാണെന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും ആ വണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും റിയർ സീറ്റ് കംഫർട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് വരുന്നതെന്നുള്ളത്. ഇപ്പോൾ ടീസേഴ്സിലാണെങ്കിലും നമുക്ക് കുറേയൊക്കെ കാണാൻ പറ്റും. സീറ്റ്സിൻ്റെ ഡിസൈനിലൊക്കെ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ റിയർ സീറ്റ് എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ അതിൻ്റെ അകത്ത് ഞാൻ ടീസേഴ്സിൽ കണ്ടായിരുന്നു. അത് പക്ഷേ ഓപ്ഷണൽ കിറ്റായിരിക്കും. അതവർ നയനിലും ബി സിക്സിലൊക്കെ പറഞ്ഞിട്ടുള്ള സാധനമാണ്. പക്ഷേ അത് നമ്മൾ ജസ്റ്റ് പ്ലഗ് പോയിൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾക്ക് വേണമെങ്കിൽ ടാബോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്ലഗ് ഇൻ ചെയ്ത് അവിടെ ഒരു ഹോൾഡർ അവർ പ്രൊവൈഡ് ചെയ്യും, അതിൻ്റെ അകത്ത് വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് സംഭവം. പിന്നെ എഞ്ചിൻ ഓപ്ഷൻസിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങൾ പ്രത്യേകിച്ച് ഒരു വ്യത്യാസവും പ്രതീക്ഷിക്കേണ്ട, സെയിം തന്നെ ആയിരിക്കും. അതിലിപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല. ഈ വണ്ടി ഇറങ്ങിയപ്പോൾ തൊട്ട് ഇത്രയും കാലം വരെ ഇതിൻ്റെ എഞ്ചിൻ സ്പെക്സിനെ ബീറ്റ് ചെയ്യാൻ വേറൊരു വണ്ടി ഈ സെഗ്മെൻറ്റിൽ വന്നിട്ടില്ല. അതിപ്പോൾ മിക്ക വണ്ടികളിലും ഒന്നാമത്തെ കാര്യം ടു ലിറ്റർ ഡീസൽ എഞ്ചിൻ നമ്മുടെ ഫിയറ്റിന് സോഴ്സ് ചെയ്തിട്ടുള്ള തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്തുള്ള two point two diesel engine one eighty five B H P generate ചെയ്യുന്ന തന്നെ ബീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പെട്രോൾ ആണെങ്കിൽ പോലും ടു ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ടർബോ ആയതുകൊണ്ടും ഇരുന്നൂറ് ബി എച്ച് പി ഉള്ളതുകൊണ്ടും അതിനെയും പൊട്ടിക്കാൻ വേറെ വണ്ടികളൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പം സഫാരിയുടെ പെട്രോൾ എഞ്ചിനൊക്കെ വരുന്നുണ്ട്, സഫാരിയും ഹാരിയറും രണ്ടിലും ഉണ്ട്. പക്ഷേ അത് വൺ പോയിൻറ്റ് ഫൈവ് ടർബോ ആണ്, one seventy B H P ആ വൺ സെവൻറ്റി ബി എച്ച് P ആണ് അതിൻ്റെ അകത്ത് വരുന്നത്. സോ അഗെയിൻ ഇതിൻ്റെ അടുത്തൊന്നും അതും എത്താൻ പോകുന്നില്ല. ഡിസ്പ്ലേസ്മെൻറ്റും കുറവാണ്, പവറും കുറവാണ്. എനിവേ ഇത്രയൊക്കെയാണ് നമുക്കിപ്പം X U V seven double അല്ലെങ്കിൽ X U V seven X ഒയെ പറ്റി പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. എന്താണ് നിങ്ങൾക്ക് ഈ വണ്ടിയെ പറ്റി തോന്നുന്നത് താഴെ കമൻസിൽ പറയാം. പിന്നെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ആക്സറീസോ ക്ലീനിങ് പ്രോഡക്ട്സ് ആണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ചെക്കൗട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ thank you for watching my video and good bye.